സ്ഥാപിക്കപ്പെട്ട ഒരു ഗേഹമാകുന്നു പുണ്യക്കാബ. അത് കഴിഞ്ഞ് നാൽപ്പത് വർഷം കഴിഞ്ഞ ശേഷം ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് സുലൈമാൻ നബി അലൈഹി സ്വലാം വില നിർമ്മിക്കപ്പെട്ടു. പക്ഷേ കാബാലയം നിർമ്മിക്കപ്പെടുന്നതിന്റെ മുമ്പ് തന്നെ, ഇന്ന് കാണുന്ന രൂപത്തിൽ നിർമ്മിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ മലക്കുകൾ അവിടെ വന്ന് തവാഫ് ചെയ്യാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമും തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമും ഭാര്യ ഹാജറ ബീവിയുമാണ് മക്കയാകുന്ന ഊഷര ഭൂമിയിൽ ഒരു നാഗരികതയ്ക്ക് നാന്ദി കുറിച്ചത്. നമുക്ക് ആ കഥ കേട്ടവരാണ്. അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ വിധേയത്വത്തിന്റെ പ്രതീകമായിരുന്നു ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് പറയും. അലൈഹിസ്സലാം. ചരിത്രം ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹുമായി ഒരു അടിമക്ക് എത്രത്തോളം ആത്മാർത്ഥമായ ബന്ധമുണ്ട് എന്ന ഒരു പരീക്ഷണത്തിന്റെ ഘട്ടത്തിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ പറയും, നിനക്ക് ഏറ്റവും ഇഷ്ടം ആരോടാണ്? അപ്പൊ പറയും ഉമ്മാനോടാണ്. ചിലർ പറയും ഉപ്പാനോടാണ്, അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ പറയേണ്ടത് അള്ളാഹുവിനോടാന്നാ പറയേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ റസൂലുള്ളാഹിനോടാണെന്നാണ് പറയേണ്ടത്. മൂന്നാമത്തെ സ്ഥാനത്താണ് മാതാവ്, പിന്നെ പിതാവ്. അങ്ങനെയാണ് എന്റെ ഒരു ഓർഡർ. പക്ഷെ നമ്മുടെ മനസ്സിൽ ആർക്കും ഇന്ന് വരെ ഏറ്റവും ഇഷ്ടം അള്ളാഹ് എന്ന് എത്തിയിട്ടില്ല. അത് ക്ലാരിറ്റി കുറവാ. ഏറ്റവും ഇഷ്ടം ആരാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാം നമ്മളൊക്കെ കുട്ടികളാണ്, ഉമ്മാനോടെന്നാ പറയാം. ഇനി ഒരു പതിനെട്ട് പത്തൊൻപത് ഏജൊക്കെ ആകുമ്പോൾ പിന്നെ ട്രാക്ക് പിന്നെയും മാറും, അല്ലേ? അപ്പോൾ അപ്പൊ ആ ഒരു എത്ര ഏജായാലും ശരി, നമ്മുടെ ഒരു ആ ഒരു ആത്മബന്ധം നമുക്ക് അള്ളാഹുവിനോടാവണം. അത് ഏറ്റവും കൂടുതലുള്ള ആളായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഏത് കൽപ്പനയും അംഗീകരിക്കാൻ അദ്ദേഹം സന്നദ്ധനായി. എന്നിട്ടും അള്ളാഹു പരീക്ഷിച്ചു. ഒരുപാട് കാലം അദ്ദേഹത്തിന്റെ മക്കളെ കൊടുത്തില്ല. എൺപത് വർഷക്കാലം മക്കളില്ലാത്ത വൃദ്ധനായി അദ്ദേഹം വൃദ്ധപ്രായത്തിലെത്തേണ്ടി വന്നു. അദ്ദേഹം ധാരാളം ദുആകൾ ചെയ്തിരുന്നു അള്ളാഹിനോട്, പഠിച്ചോനെ എനിക്കൊരു മകനെ കൊണ്ട് അള്ളാഹ് എന്ന് പറഞ്ഞു. പക്ഷെ അള്ളാഹ് കൊടുത്തില്ല. എന്റെ സുഹൃത്ത് എന്ന് അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തിയിട്ടും പോലും ആ വ്യക്തിക്ക് പോലും അള്ളാഹു ഒരു മകനെ ഒരു മകളെ കൊടുത്തില്ല. എൺപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഒരു മകൻ ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത മലക്കുകൾ അറിയിച്ചത്. ഞാൻ കഥ ചുരുക്കുന്നു. കുട്ടി ജനിച്ചു, പേരിട്ടു ഇസ്മായിൽ.
ഉടനെ കൽപ്പന വന്നു, നിങ്ങൾ ഇറാഖിൽ നിന്ന് മക്കയാകുന്ന ദേശത്തേക്ക് പോകണം, അവിടെ പോയി താമസിക്കണം. ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മറിച്ചൊന്നും ചിന്തിച്ചില്ല, മക്കയിലെത്തി. ഹാജറ ബീവിയും നാൽപ്പത് ദിവസം തികയാത്ത ചോരപ്പൈതൽ കൂടെയുണ്ട്. മക്കയിൽ അന്ന് ഒരു ഷഡ്പദം പോലും ഇല്ല എന്ന് ചരിത്രകാരന്മാർ ചരിത്രകാരന്മാർ പറയുന്നു. കാരണം അവിടെ വെള്ളമില്ല, തണലില്ല, മനുഷ്യവാസമില്ല, ഊഷര ഭൂമി നൂറ് ശതമാനം, വെറും പാറമലകൾ മാത്രം കാവൽ നിൽക്കുന്ന ഒരു പ്രവിശാലമായ ഭൂപ്രദേശം, വെള്ളമില്ല. ബഹുമാനപ്പെട്ട ഉമ്മുന ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കയ്യിൽ ഏതാനും കാരക്കകൾ ഉണ്ടായിരുന്നു, ഒരു തോൽപാത്രത്തിൽ അല്പം വെള്ളവും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ എത്തിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ഇവിടെ ഇട്ടേച്ച് എന്നോട് ഇറാഖിലേക്ക് തിരിച്ചു പോകാനാണ് അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പോകുന്നു. ഈ ചോര പൈതലിനെയും ഉമ്മയെയും ഒരു സുരക്ഷിതമായ സ്ഥാനത്ത് പ്രാപിക്കാൻ പോലും അങ്ങനത്തെ സുരക്ഷിതമായ സ്ഥലം ഇല്ലാത്ത ആ മലയിടുക്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോവുകയാണ്, നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ യാതൊരു ഭയാശങ്കയുമില്ലാതെ ബഹുമാനപ്പെട്ട ഹാജറ ബിബി പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൽ ഭരമർപ്പിച്ചു, എനിക്കൊരു പേടിയില്ല. ലോകത്ത് തുല്യതയില്ലാത്ത ആത്മധൈര്യത്തിന്റെ പ്രതീകമാണ് ബഹുമാനപ്പെട്ട ഉമ്മുന ഹാജറ റളിയല്ലാഹു തആല. അതുകൊണ്ട് തന്നെ ലോകാവസാനം വരെ ആ സ്ത്രീ രത്നത്തെ ജനങ്ങൾ സ്മരിച്ചുകൊണ്ടേയിരിക്കും. അവർ ചെയ്ത പ്രവർത്തികൾ ഇന്നും മക്കയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ആത്മസമർപ്പണം, വിധേയത്വം. അങ്ങനെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് മുലയൂട്ടി കൊണ്ടിരുന്ന ഹാജറ ബീവിക്ക് കുടിക്കാൻ വെള്ളം കിട്ടിയില്ല. അവരെ ഭക്ഷണം തീർന്നു, തോൽപാത്രത്തിലെ വെള്ളവും തീർന്നു. വെള്ളം കുടിക്കാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പാലൂട്ടാൻ അവരുടെ സ്തനത്തിനകത്ത് മുലപ്പാലും ഇല്ലാണ്ടായി, വറ്റിപ്പോയി. ഇനി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കുട്ടി മരിച്ചു പോകുമല്ലോ എന്ന ഭയം ഹാജറ ബീവിക്കുണ്ടായി. വെള്ളം പരിസരത്തെവിടെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായി ഇന്ന് കഅബ നിൽക്കുന്നതിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാൽ ഇടത് ഭാഗത്ത് കാണുന്ന സഫാ മറവയിലേക്ക് ഓടിക്കയറിയിട്ട് മഹദി പരിസരം വീക്ഷിച്ചു. എവിടെങ്കിലും തുള്ളി വെള്ളമുണ്ടോ? ഇല്ല എന്ന് ബോധ്യമായപ്പോൾ തിരിച്ചിറങ്ങിയിട്ട് തൻ്റെ ലെഫ്റ്റ് ഭാഗത്തേക്ക് ഓടി.
ആദ്യം ലെഫ്റ്റ് റൈറ്റ് ഭാഗത്തേക്ക് ഓടി. അവിടെ നോക്കി പരിസരത്തൊക്കെ വീഴ്ചു, മർവ മലയിലേക്ക് ഓടി വീക്ഷിച്ചു. ഇല്ലെന്ന് ബോധ്യമായപ്പോൾ ആശങ്ക വന്നു. ധൃതി കാരണം ഞാൻ സഫയിൽ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഒന്നും കൂടി അങ്ങോട്ട് തന്നെ ഓടാന്ന് വിചാരിച്ച് തിരിച്ചിങ്ങോട്ട് തന്നെ ഓടി. അപ്പോഴും ഇല്ല. അപ്പൊ തോന്നി ധൃതി കാരണം ഞാൻ മർവയിൽ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, ഒരു പക്ഷെ ഉണ്ടെങ്കിലോ എന്ന് തോന്നി സഫയിൽ നിന്ന് വീണ്ടും ഇങ്ങോട്ട് തന്നെ ഓടി. അങ്ങനെ ആദ്യം അങ്ങോട്ട് ഓടിയിട്ട് അവിടുന്ന് ഇങ്ങോട്ടോടി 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 ഇങ്ങോട്ട് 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 ഏഴ് ഓട്ടം ഓടി. അവിടെ അവസാനിച്ചു ഏഴാമത്തെ ഓട്ടം. അപ്പോഴും നിരാശ മാത്രം ഫലം. പക്ഷേ തിരിഞ്ഞു നോക്കി എൻ്റെ മകനെന്ത് സംഭവിച്ചു? ഇന്ന് സംസം കിണർ നിൽക്കുന്ന സ്ഥലത്ത് പ്രത്യേകമായിട്ട് ഒരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ചെന്നാൽ കാണാം. ഇന്ന് ഇപ്പം അടയാളം പറഞ്ഞാൽ ചിലപ്പോൾ വേറെ അടയാളമായിരിക്കും. ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ വെള്ളത്തുള്ളികൾ ആകാശത്തേക്ക് പൊങ്ങുന്നതായിട്ടാണ് ബീവി കാണുന്നത്. ഓടി വന്ന് നോക്കുമ്പോൾ പിഞ്ചു പൈതൽ കാലിട്ടടിക്കുന്ന ഭാഗത്ത് വളരെ ഫോഴ്സിൽ വെള്ളം ഇങ്ങനെ മേപ്പോട്ട് തിളച്ചു മറിയാം. അപ്പോൾ വലിയ സന്തോഷം കാരണം കുട്ടിയെ എടുത്ത് മാറോട് ചേർത്തിട്ട് അവിടെ കയ്യിൽ കിട്ടിയ കല്ലും മണലൊക്കെ വാരിയിട്ട് കെട്ടാൻ നോക്കി. എങ്ങനെ കെട്ടിയാലും ആ ആ തടാകമായിട്ട് രൂപപ്പെടുത്താൻ കഴിയുന്നില്ല, കാരണം അത്രയും ഫോഴ്സിലാണ് വെള്ളം. അപ്പൊ എങ്ങനെ ഇവിടെ കെട്ടുമ്പോ അവിടെ പൊളിയുന്നു, അവിടെ കെട്ടുമ്പോ ഇവിടെ പൊളിയുന്നു. അപ്പോൾ ബീവി പറഞ്ഞതാണ്, സംസം അടങ്ങൂ, നിന്നെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ബീവിയുടെ ഒരു കറാമത്തായിട്ട് ആ വെള്ളം ആ കൊച്ചു തടാകമായിട്ട് അവിടെ സ്റ്റോപ്പായി. അവർക്ക് കുളി കുടിക്കാനും കുളിക്കാനും ഭക്ഷണമായിട്ടും എല്ലാം ആ സംസം വെള്ളം മതിയായിരുന്നു. അവിടെ വെള്ളത്തിൻ്റെ ഉറവ ഉണ്ടെന്ന സന്ദേശം ബാഷ്പീകരണം കാരണം പക്ഷികൾക്ക് മനസ്സിലായി. അങ്ങനെ പക്ഷികൾ ആ പരിസരത്ത് ഇങ്ങനെ റൗണ്ട് ചുറ്റാൻ തുടങ്ങി. വിദേ വിദൂര ദേശത്തിലൂടെ മക്കയിലേക്ക് എത്തി നോക്കുക പോലും ചെയ്യാതെ കടന്നു പോകുന്ന കാഫിലക്കാർ, ഒട്ടകക്കൂട്ട യാത്രക്കാർ പക്ഷികൾ വട്ടമിടുന്നത് കണ്ട് അവിടെ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് തോന്നി യാത്രാ വഴി അങ്ങോട്ട് തിരിച്ചു വിട്ടു. അപ്പോൾ ഇവിടെ ഇതാ ഒരു ചെറിയ മോനും ഒരു പെൺകുട്ടിയും ഒറ്റപ്പെട്ടു നിൽക്കുന്നു. അവർ അവിടെ കുടിൽ കെട്ടി താമസമാക്കി. പിന്നീട് യാത്രക്കാർ വെള്ളമുണ്ടെന്നറിഞ്ഞ് ആ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് അതുവഴി യാത്ര തുടരാൻ തുടങ്ങി. അങ്ങനെയാണ് മക്കയിൽ ഒരു നാഗരികത രൂപപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, പതിനഞ്ച് പതിനാല് പന്ത്രണ്ട് വയസ്സ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനാവുമ്പോൾ ആ ആ പിതാവ് മകനെ കാണാൻ വന്നു. എത്രാമത്തെ വയസ്സിൽ? പന്ത്രണ്ടാമത്തെ വയസ്സ്. നോക്കൂ, പരീക്ഷണം വീണ്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലുള്ള സന്ദേശം, ഞാൻ നിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയറുക്കുന്നത് സ്വപ്നദർശനം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ അറുക്കാനാണ് അള്ളാഹിൻ്റെ കൽപ്പന എന്ന് മകനെ അറിയിച്ചു. ഉമ്മയെപ്പോലെ തന്നെ മകനും ആ സന്ദേശം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ മകൻ പറഞ്ഞത് അസ്സാഫാത്ത് സൂറത്ത് നിങ്ങൾക്ക് ഓതിയാൽ കാണാം. അള്ളാഹു എനിക്ക് ക്ഷമിക്കാൻ കഴിവ് നൽകിയേക്കാം, എന്നെ അറുത്തോളൂ എന്ന് സന്ദേശം എന്ന സമ്മതം പിതാവിന് കൊടുത്ത മകനാണ് ഇസ്മായിൽ. ആ അറവ് അവിടെ നടത്താൻ വേണ്ടിയിട്ട് എല്ലാ സന്നാഹങ്ങളും ഒരുങ്ങി ഇബ്രാഹിം നബി സന്നദ്ധനായി. പക്ഷേ കഴുത്ത് മുറിക്കാൻ ഇബ്രാഹിം നബി ഇസ്ലാമിന് കഴിഞ്ഞില്ല. അള്ളാഹുവിന് ബോധ്യമായി ഇദ്ദേഹം നൂറ് ശതമാനം എൻ്റെ കൽപ്പന വാക്കാൽ പറയുന്നവനല്ല, ഹൃദയം കൊണ്ട് പറയുന്നവൻ തന്നെ എന്ന് ബോധ്യപ്പെട്ടു. അതിന് പകരമായ ഒരു ആടിനെ ബലി നൽകാൻ വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാം കൊണ്ടുവന്നു കൊടുത്തു. ആ ബലിയുടെ പിന്തുടർച്ചയാണ് ഇന്ന് നാം കാണുന്ന ബലി. അള്ളാഹുവിന് അത് രക്തത്തിലേക്കോ മാംസത്തിലേക്കോ ഒന്നും ആവശ്യം ആവശ്യമില്ല. നമ്മുടെ ആത്മാവിൻ്റെ ഏറ്റവും നല്ല സമർപ്പണമാകുന്നു അള്ളാഹിൻ്റെ ആവശ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നഫ്സിനോട് നിങ്ങളോടും പറയുന്നു, വലിയ പവിത്രത ഉള്ള ഒരു മാസമാണ് ആദ്യത്തെ പത്ത് ദിവസങ്ങൾ പ്രത്യേകിച്ചും. അതുകൊണ്ട് നാളെ അറഫ നോമ്പാണ്. നിങ്ങളൊക്കെ കഴിയുന്നവരൊക്കെ നോമ്പ് നോറ്റി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമും അള്ളാഹുവിനോട് കാണിച്ച ആ ഒരു നന്ദി ഒരു അനുസ്മരണമായിട്ട് നമ്മൾ നോമ്പ് നോൽക്കാൻ ശ്രമിക്കണം. പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ ഇസ്ലാമിക പരിധിയിൽ ഒതുങ്ങിയ രൂപത്തിലൊക്കെ ആഘോഷിക്കണം. നേരത്തെ പറഞ്ഞ കുടുംബ സന്ദേശങ്ങളൊക്കെ കൈമാറി അവിടെ പോയി സന്ദർശിച്ച് ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കണം. എല്ലാ കാര്യത്തിലും അള്ളാഹു നമുക്ക് വിജയം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദീർഘിച്ചങ്ങ് ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും.